പരിപാടി നമ്മൾ വീക്ഷിച്ചാണ്. വനിതാ സമാജം പ്രസിഡന്റ് മഞ്ജുവിനെ ഞാൻ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ശ്രീമതി ജി ആർ രേഖാമുരളി, വനിതാ സമാജം സെക്രട്ടറിയാണ്. എത്തിയിട്ടില്ല, എത്താമെന്ന് അറിയിച്ചായിരുന്നു. എന്തെങ്കിലും അസൗകര്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരെയും ഈ യോഗത്തിൻ്റെ പേരിലുള്ള ആദരപൂർവമായ സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ കൃതജ്ഞത രേഖപ്പെടുത്തുന്ന എൻ എസ് എസ് എണ്ണൂറ്റി ഇരുപത്തിനാലാം നമ്പർ കരയോഗത്തിൻ്റെ ട്രഷറർ ശ്രീ ഉദയകുമാറിനെയും ഈ യോഗത്തിൻ്റെ പേരിലുള്ള സ്വാഗതം ആശംസിച്ചുകൊണ്ട്, എൻ്റെ സഹോദരിമാരെല്ലാവരെയും പ്രത്യേകം ഞാൻ പറഞ്ഞാണ്, എല്ലാവരെയും സഹോദരന്മാരെയും അച്ഛനമ്മമാരെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ എന്നെ ശ്രവിക്കുന്ന എല്ലാവരെയും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വിടവാങ്ങുന്നു.
ഈ യോഗത്തിൻ്റെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ എൻ എസ് എസിൻ്റെ കൊല്ലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ ജി ഗോപകുമാർ, ബഹുമാനപ്പെട്ട മുഖ്യപ്രഭാഷണം നടത്തുന്ന ആദരണീയനായ എസ് എൻ ട്രസ്റ്റ് ട്രസ്റ്റിൻ്റെ ട്രഷറർ, എസ് എൻ ഡി പി യൂണിയൻ്റെ കുണ്ടറ മേഖലയുടെ പ്രസിഡന്റ് ഡോക്ടർ ജി ജയദേവൻ, ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നിട്ടുള്ള ശ്രീമതി വിജയശ്രീ, ശ്രീ അഡ്വക്കേറ്റ് അനിൽ എ മുളങ്കാടകം, ശ്രീ ബാബു എൻ കൈക്കുളങ്ങര, വനിതാ സമാജത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി മഞ്ജു, സ്വാഗത പ്രസംഗം നടത്തിയ വൈസ് പ്രസിഡന്റ് ശ്രീ ആർ സുരേഷ് കുമാർ, അതിഥികളെ സ്വീകരിച്ച ജോയിൻറ്റ് സെക്രട്ടറി ആർ ഉദയകുമാർ, കരയോഗത്തിൻ്റെ സെക്രട്ടറി, അതിഥികൾക്ക് മൊമെൻറ്റോ നൽകുന്ന കരയോഗത്തിൻ്റെ സെക്രട്ടറി ശ്രീ സി ഡി വിനോദ് കുമാർ, കൃതജ്ഞത രേഖപ്പെടുത്താൻ നിയോഗിച്ചിട്ടുള്ള കരയോഗത്തിൻ്റെ ട്രഷറർ ശ്രീ വി ഉദയകുമാർ, ഭക്തജനങ്ങൾ, ബഹുമാനപ്പെട്ട കരയോഗാംഗങ്ങൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ വളരെയേറെ ത്യാഗങ്ങളും ക്ലേശങ്ങളും ഒക്കെ സഹിച്ച് ഒരു ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗം പൂർത്തിയാക്കിയ ഒരവസ്ഥയിലാണ്. ക്ഷേത്ര നിർമ്മാണം എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ നിർമ്മാണങ്ങളുണ്ട്, അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ശ്രീകോവിലുകൾ സമർപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സമർപ്പണ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനാണ് നാം ഇവിടെ കൂടിയിട്ടുള്ളത്.
ഒരു വ്യക്തി- വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളുണ്ട്. വിവാഹം, ജോലി, വീട് വെപ്പ് തുടങ്ങിയ, പിന്നെ കുട്ടികൾ ഉണ്ടാവുക, അവരുടെ കല്യാണം നടത്തുക, പിന്നെ അങ്ങനെ അങ്ങനെ പോകുന്ന വ്യക്തി ജീവിതത്തിൽ ആ ജീവിതവുമായി ബന്ധപ്പെട്ട അനേക സംഭവങ്ങളുണ്ട്. എന്നാലൊരു ക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്നത് എത്രയേറെ കടമ്പകൾ കടന്നാണ് നടത്തുന്നത് എന്നുള്ളത് അനുഭവിച്ചറിയാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അതിന് ഉണ്ടായിട്ടുള്ള പ്രതിബന്ധങ്ങൾ, നിയമപരമായ തടസ്സങ്ങൾ, വിശാലമായൊരു ഗ്രൗണ്ടിലാണ് നമ്മളൊരു ക്ഷേത്ര നിർമ്മാണം നടത്തുന്നതെങ്കിൽ വളരെ ലാഘവത്തോടു കൂടി തന്നെ അത്തരം കാര്യത്തിലേക്ക് സമീപിക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലല്ല ഇടവട്ടം ചെറുമൂട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര നിർമ്മാണം, അതിൻ്റെ പുതിയ ശ്രീകോവിലുകൾ നിർമ്മിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കുറഞ്ഞ കാലയളവിൽ രണ്ട് ക്ഷേത്ര നിർമ്മാണം നടത്തി സമർപ്പിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകൻ. അതിലൊരു ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ സമർപ്പണവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ എനിക്കും പങ്കെടുക്കാൻ അവസരമുണ്ടായി. നമ്മുടെ മുഖ്യ പ്രഭാഷകനാണെങ്കിൽ നമ്മുടെ ഈ ഇരിക്കുന്ന ഗസ്റ്റുകളിൽ വെച്ച് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരാളേ ഉള്ളൂ. ഈ നാട്ടിൽ ജനിച്ച് ഈ ഭൂമി, ഈ ക്ഷേത്രഭൂമി പോലും അതിൻ്റെ ഓരോ മണ്ണിനെയും അറിയാവുന്ന ഒരാളാണ് മുഖ്യ പ്രഭാ പ്രഭാഷകനായ ഡോക്ടർ ജി ജയദേവൻ. അപ്പം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലും അദ്ദേഹം പ്രസിഡൻ്റായിരുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം, വരട്ടീറ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം. അപ്പം അങ്ങനെ ഈ ഇരിക്കുന്ന മറ്റ് വ്യക്തികളെക്കുറിച്ച് എനിക്ക് സംഘടനാപരമായിട്ടുള്ള രീതിയിൽ അറിയാവും, വ്യക്തിപരമായി എനിക്കറിഞ്ഞൂടാ. അപ്പം ക്ഷേത്ര നിർമ്മാണവുമായി എന്ന് എന്ന് പറയുന്നതൊരു ചെറിയ കാര്യമല്ല. ഒരു വീട് വെക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും എഫർട്ടുകളിൽ ഏർപ്പെടുന്നത് പോലെയുള്ള ഒരു ചെറിയ കാര്യമല്ല എന്ന് കഴിഞ്ഞ നാല് വർഷങ്ങൾ നാലര വർഷങ്ങളായിട്ട് പഠിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. നമുക്ക് എത്രയേറെ സമ്പത്തുണ്ടായാൽ പോലും ഒരു വീട് വെക്കാൻ നമ്മൾ തിരിഞ്ഞാൽ നമുക്ക് വ്യക്തിപരമായ നഷ്ടങ്ങൾ ഉണ്ടാകും. ആ വീട് വെപ്പിന് പോലും ഒരു നഷ്ടം സംഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു സംഘടനയുടെ പ്രസിഡന്റായിരിക്കെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ആ സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ളത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ എനിക്ക് പിൻബലം തന്ന ആളുകൾ പ്രോത്സാഹിപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ ആ സംഘടനയുടെ പൊതുയോഗം അംഗീകാരം നൽകിയപ്പോൾ ഇത്രയേറെ ഒരു ക്ലേശകരമായ പാതയാണ് ആയിരിക്കും അതെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
പക്ഷേ അതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ ജ്യോതിഷനെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകും, ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ജീവഹാനി വരെ ഉണ്ടാകാം, അതൊക്കെ നേരിടാനുള്ള, ജീവഹാനി ഉണ്ടായാൽ പിന്നെ നേരിടാൻ എന്ന കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത് അതുപോലെയുള്ള വിഷമങ്ങളുണ്ടാകാം, അതൊക്കെ നേരിടാൻ പറ്റുന്ന അവസ്ഥയിലാണെങ്കിൽ മാത്രം തുടങ്ങുക എന്നുള്ള രീതിയിൽ ഡോക്ടർ മുതുപിലാക്കാട് രാമചന്ദ്രൻ്റെ ജ്യോതിഷ വിധി അത് ഒരു ചെറിയ പിന്നോക്കാവസ്ഥ നമുക്ക് ഒരു പിന്മാറ്റം പിൻ പിന്മാറുന്ന ഒരു മനോഭാവം ഉണ്ടാക്കിയെങ്കിലും അദ്ദേഹത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് കൂടുതൽ ഉത്തേജനം നൽകുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഡോക്ടർ ജി ഗോപകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് ക്ഷേത്രങ്ങളും ജ്യോതിഷ വിധി പ്രകാരം അല്ലെ ജ്യോതിഷ വിധി നടത്തിയത് അദ്ദേഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ജ്യോതിഷ വിധി നടത്തിയിട്ടുള്ള ആ വിധി പ്രകാരം ആരംഭിച്ചിട്ടുള്ള ക്ഷേത്ര നിർമ്മാണങ്ങളെല്ലാം വളരെ ഗംഭീരമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇന്നിവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള ചില പ്രചോദനങ്ങൾ ഉണ്ടായി. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വസ്തുവിൻ്റെ ചില വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് നിയമപരമായ ചില പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. ആ പ്രതിബന്ധങ്ങൾ ഡോക്ടർ ജി ഗോപകുമാറിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക, എന്തായാലും ആരംഭിച്ചതാണ്, പിന്മാറരുത്. അപ്പോൾ ഒരു ക്ഷേത്ര നിർമ്മാണം എന്നത് ഒരു നാടിൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളെല്ലാം അതിൻ്റെ പിന്തുണ നൽകി. ഗവൺമെൻറ് തലത്തിൽ സമീപനം നടത്തി നമ്മുടെ വസ്തുവിൻ്റെ വിഷയങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കുന്നതിന്. അപ്പോഴ് സ്റ്റോപ്പ് മെമ്മോ തരും എന്നൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്തിയപ്പോൾ തൊട്ടടുത്ത വാചകം, എന്നാൽ നിങ്ങൾ ക്ഷേത്രം പണിഞ്ഞോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്ഷേത്ര നിർമ്മാണം ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. ക്ഷേത്രം എന്താണെന്നും അതിൻ്റെ മഹത്വം എന്താണെന്നും കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായി നമ്മുടെ തന്ത്രി ഇവിടെ സംഭാ പ്രഭാഷണത്തിലൂടെ അറി അറിയിച്ചിട്ടുണ്ട്. അത് അതും ഒരു പ്രചോദനാത്മകമായ ക്ഷേത്ര നിർമ്മാണത്തിന് പ്രചോദനം നൽകുന്ന വാക്കുകളാണ്. അങ്ങനെ എല്ലാവിധത്തിലും പിന്തുണ ആർജിച്ചതിൻ്റെ ഫലമായിട്ടാണ് നേരി പ്രതിബന്ധങ്ങളുണ്ടായപ്പോൾ അതിനെ നേരിടാൻ പര്യാപ്തമായിട്ടുള്ള സഹായമായിട്ടുള്ള കാര്യങ്ങളുണ്ടായത്.
ആ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി രണ്ടാം തീയതി ബാലാലയത്തിലേക്ക് മാറ്റിയ ദേവബിംബങ്ങളെ മൂന്ന് വർഷത്തിനുള്ളിൽ, മാക്സിമം അഞ്ച് വർഷത്തിനുള്ളിൽ മാറ്റേണ്ടതായിരുന്നു. അങ്ങനെയാണ് അതിൻ്റെ അനുജ്ഞ. പക്ഷേ അപ്രതീക്ഷിതമായി വന്ന, അപ്പോൾ ആ ബാലാലയത്തിലേക്ക് പ്രതിഷ്ഠ നടത്തിയ സമയത്ത് തന്ത്രി ചോദിച്ച ഒരു കാര്യമുണ്ട്, എത്ര വർഷം കൊണ്ട് നടത്തി പൂർത്തിയാക്കാം? അപ്പം മൂന്നെന്ന് പറയാൻ വന്നെങ്കിലും അഞ്ച് എന്താണ് എന്നാണ് പറയാ പറയാൻ തോന്നിയത്. അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ കോവിഡൊക്കെ വരുമെന്നോ എന്തോ ചിലപ്പം നമ്മുടെ മുൻവിധി ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ പ്രവചിക്കാൻ പറ്റുന്ന ആളൊന്നുമല്ല. അല്ലെങ്കിൽ എനിക്ക് വ്യക്തിപരമായ ചില ദോഷങ്ങൾ, നഷ്ടങ്ങളുണ്ടാകും, ഇതൊന്നും കണക്കുകൂട്ടിയിട്ടല്ല അഞ്ചെന്ന് പറഞ്ഞു. പക്ഷേ പ്രതിബന്ധങ്ങൾ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി തന്നെ ഈ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ കഴിയാത്തൊരു ഭരണ ഒരു ഭരണാധികാരിയാണ് ഇവിടെ കയറിയിരിക്കുന്നതെന്നുള്ള രീതിയിലുള്ള സോഷ്യൽ മീഡിയ കമൻറ്റുകൾ, പിന്നീട് പൊതുജനങ്ങളുടെ ചില വ്യത്യസ്ത ഭിന്നാഭിപ്രായങ്ങൾ, പിന്നീട് കമ്മിറ്റിയിൽ തന്നെ ചില ഇത് പൂർണ്ണതയിലെത്താൻ പറ്റാത്തതിൻ്റെ വിഷമങ്ങൾ, ഇതെല്ലാം വളരെ സാരമായ മാനസിക വ്യതയുണ്ടാക്കുന്ന തരത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ടാക്കി. എങ്കിലും സർക്കാർ ജീവനത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം കൂടുതൽ ഈ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മുഴുകാൻ സമയം ചെലവഴിച്ചു. മറ്റൊരു കാര്യങ്ങളിലും മുഴുകാതെ തന്നെ അത് ചെലവഴിച്ചു. അപ്പോഴും നമുക്ക് പ്രതിബന്ധങ്ങൾ സഹായിക്കുമെന്ന് വിചാരിച്ചവർ തന്നെ, കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവർ തന്നെ സൃഷ്ടിച്ച പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ. ഏറ്റവും പിന്തുണ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയുടെ അകാല നിര്യാണം, ഇതെല്ലാം ഈ വിഷയങ്ങളെ ബാധിച്ചു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടെന്നുള്ള ഒരു തീയതി ഈ പ്രദേശത്തിനും ഈ നാട്ടിലെ ഭക്തജനങ്ങൾക്കും അതിലുപരി എനിക്ക് വ്യക്തിപരമായി ഏറ്റവും പ്രചോദനം നൽകുന്ന, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുന്ന ഒരു തീയതിയാണ്. അതുമായി ബന്ധപ്പെട്ട് സഹ സഹകരിച്ച എല്ലാവരോടും വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം, ഈ യോഗം ക്ഷേത്ര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി എൻ എസ് എസിൻ്റെ Kollam taluk union president, N S എസിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ കൂടിയായ ഡോക്ടർ ജി ഗോപകുമാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ കരയോഗം പ്രസിഡന്റും കൊല്ലം എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ ബഹുമാന്യനായ ഭരണസമിതി അംഗവും ഈ മേഖലയുടെ കൺവീനർ കൂടിയായ എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ ബി ശ്രീകുമാർ അവർകളെ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ്, എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ സഹോദരൻ ശ്രീ ആർ സുരേഷ് കുമാർ, കരയോഗത്തിൻ്റെ ബഹുമാന്യനായ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ ആർ ഉദയകുമാർ അലി, കരയോഗം ട്രഷറർ ശ്രീ വി ഉദയകുമാർ, ശ്രീകൃഷ്ണസ്വാമിയുടെ ഭഗവതിയുടെ ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തജനങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അതിയായ സന്തോഷമുണ്ട്. ധന്യമായ ഈശ്വര ചൈതന്യം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഈ ചടങ്ങിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും ഇതുപോലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം, ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് കോണത്ത് ദേവീക്ഷേത്രത്തിലെ ദുർഗാദേവിയുടെയും ഭദ്രാദേവിയുടെയും പൂർണ്ണ ശക്തിയുള്ള അല്ലെങ്കിൽ തുല്യമായ ശക്തിയുള്ള കോണത്ത് ദേവിമാരുടെ പ്രതിഷ്ഠാ ചടങ്ങിലും അതുപോലെ അതിൻ്റെ സമ്മേളന ഉദ്ഘാടന ചടങ്ങിലുമൊക്കെ പങ്കെടുക്കാനുള്ള അവസരം ഇന്നും ലഭിച്ചു. ശ്രീകുമാർ പറഞ്ഞതുപോലെ ഒമ്പതോളം ക്ഷേത്രങ്ങൾക്ക് കല്ലിടാനും അതിൽ കൂടുതൽ ക്ഷേത്രങ്ങളുടെ സമർപ്പണ ചടങ്ങിലും പ്രതിഷ്ഠാ ചടങ്ങിലും പങ്കെടുക്കാനൊക്കെയുള്ള അവസരവും ഭാഗ്യവും ഉണ്ടായതൊരു പക്ഷേ മുജ്ജന്മ സുകൃതം കൊണ്ടായിരിക്കും എന്ന് കരുതുന്ന ഒരാളാണ്. ഏത് പ്രവൃത്തിയിലും ഈശ്വരനെ മുൻനിർത്തി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കത് അവകാശപ്പെട്ടതുമാണ്. ഇവിടെ പ്രത്യേകിച്ച് ബഹുമാന്യനായ ശ്രീകുമാറും സുരേഷ് കുമാറും അതുപോലുള്ള എൻ്റെ സഹോദര തുല്യരായിട്ടുള്ള ആളുകൾ ഭാരവാഹികളായിട്ടിരിക്കുന്നിടത്ത് തുടക്കം മുതലുള്ള എല്ലാ ചടങ്ങുകളും കാണാനും കേൾക്കാനും അതിൻ്റെ കാര്യങ്ങളിലൂടെ സംവാദം നടത്തി പോകാനുമൊക്കെയുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ദൈവജ്ഞനും അതുപോലെ സ്ഥപതിയും തന്നെയായിരുന്നു പേരയത്തെയും കുളപ്ര ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൻ്റെയും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും അതുപോലെ ദേവപ്രശ്നങ്ങളിലുമൊക്കെ പങ്കാളികളായിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയായി എന്നുള്ളതും വസ്തുതയാണ്. ബഹുമാന്യനായ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, തുടക്കത്തിൽ മരണങ്ങൾ വരെ ഉണ്ടാകാം, ശരിക്കും മരണമുണ്ടായല്ലോ. ഇതുമായി ബന്ധപ്പെട്ടാണ് മരണപ്പെട്ടത്. വേറെ ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിലും ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടതെന്ന ആൾ തന്നെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവജ്ഞന്മാർ പറയുന്നത്, അതായത് അറിവുള്ളവർ പറയുന്നത് ഒരിക്കലും വൃഥാവിലാവില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. പക്ഷേ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും തടസ്സങ്ങളുണ്ടായാലും ഒക്കെ അതിനെ അതിജീവിച്ചുകൊണ്ട് ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളത് വലിയൊരു നിയോഗമാണ്, ഒരു ദൗത്യ വലിയ ദൗത്യമാണ്. ആ ദൗത്യമാണ് കരയോഗത്തിൻ്റെ ഭാരവാഹികൾ പൂർത്തീകരിച്ചത്. പൂർണ്ണമായും പൂർത്തീകരിച്ചു എന്ന് പറയാൻ കഴിയില്ല എങ്കിലും അനുജ്ഞ വാങ്ങിയ കാലാവധിക്കുള്ളിൽ ദേവീ ദേവന്മാരെ പുതിയ ആലയത്തിലേക്ക് കുടിയിരുത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഭാഗ്യം തന്നെയാണ്. ഒരു ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളിയാവുക അല്ലെങ്കിൽ അതിന് നായകത്വം വഹിക്കുക എന്ന് പറയുന്നത് ഒരു ജന്മത്തിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഭാഗ്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ ഹൈന്ദവ ധർമ്മങ്ങളും പുരാണങ്ങളും ഒക്കെ അനുസരിച്ച്, അതായത് പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമായി തന്ത്രവിദ്യകൾക്ക് വിധേയമായി ഒരു ശിലാവിഗ്രഹത്തെ അല്ലെങ്കിൽ പ്രതിഷ്ഠയെ നമ്മൾ ആരാധിക്കുന്ന ഈശ്വരനാക്കി മാറ്റിയെടുക്കണമെങ്കിൽ എത്രത്തോളം പ്രയത്നം അതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ എത്രത്തോളം ശാസ്ത്രീയത ഒക്കെ അതിൻ്റെ പിന്നിലുണ്ടാകണമെന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം. ക്ഷേത്രമുണ്ടാകണമെങ്കിൽ, അതുപോലെ അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ മനുഷ്യ പ്രയത്നം മാത്രം മതിയാകും. പക്ഷേ പിന്നീട് ആ ക്ഷേത്രം ചൈതന്യവത്തായി നിലനിർത്തി വേണ്ട രീതിയിൽ ആരാധന മന്ത്രങ്ങളും അതുപോലെ പ്രാർത്ഥനകളും പൂജാവിധികളുമായി അതിന് ചൈതന്യം വർദ്ധിപ്പിച്ച് ആ ആരാധനാമൂർത്തിയിൽ നിന്ന് അനുഗ്രഹ വർഷങ്ങൾ ഭക്തജനങ്ങളിലേക്ക് ചൊരിയാനുള്ള ശ്രമം, ഇതാണ് ഏറ്റവും വലിയ ദൗത്യമായി നമ്മൾ ഏറ്റെടുക്കേണ്ടത്.
പ്രസിഡന്റ്, എസ് എൻ ട്രസ്റ്റ് ട്രഷററുമായ നമ്മുടെ നാട്ടുകാരനുമായ ഡോക്ടർ ജി ജയദേവൻ ഡോക്ടർ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ പറഞ്ഞ ഒന്നും അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളിമൺ മുക്ക് അല്ലെങ്കിൽ തൊണ്ടറക്ക് മുക്ക് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ഈ മുക്ക് ഇന്ന് ക്ഷേത്രത്തിൻ്റെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടുകയായിരുന്നു, സമർപ്പിക്കപ്പെടുകയാണ്. ഇവിടെ ഒരു പത്തറുപത് വയസ്സിന് മുമ്പുള്ള അതിൽ മേൽ പ്രായമുള്ളവർക്കെല്ലാം അറിയാം, ഞാൻ മിക്കവാറും വർക്കിംഗ് ഡേയിലെല്ലാം ഇവിടെ ഇതിൻ്റെ മുമ്പിൽ വന്നാണ് സ്കൂളിൽ പോകുന്നത്. ഞാൻ ചെറുമൂടുകാരനാണ്. ഞാൻ ജയദേവനായിരിക്കുമ്പോൾ ചെറുമൂട് ചെറുമൂടുകാരനാണ്. ഞാൻ ഡോക്ടറായപ്പോൾ കേരളപുരത്തുകാരനായി. അത് കഴിഞ്ഞിട്ടാണ് ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഈ സ്ഥാനങ്ങളൊക്കെ വന്നു കയറിയത്. അപ്പം ഞാൻ എങ്ങും ഇല്ലാതായി. ഇപ്പം കേരളപുരത്തുമില്ല, ചെറുമൂട്ടിലുമില്ല. പക്ഷേ ഇതുവഴി പോകുമ്പോഴെല്ലാം ഈ അമ്പലം എന്നെ ആകർഷിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ കൂടുതലായിട്ട് പറയാൻ മിക്കവാറും നമ്മുടെ ഡോക്ടർ ഗോപകുമാറും ഞാനും അഞ്ചാറ് വർഷങ്ങളായിട്ട് ഈ പരിസരത്തുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഉള്ള വേദികളിൽ ഒന്നിച്ചു ചേരാറുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം പറയുന്നതും എനിക്കറിയാം. ഞങ്ങൾ പരസ്പരം ഈ വിഷയങ്ങളെല്ലാം ഒരുപാട് കൈമാറിയതാണ്. ഇന്ന് മാത്രം ഒരു ക്ഷേത്രത്തിൽ മാത്രം പോകാൻ പറ്റിയില്ല, കാരണം ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഇന്ന് ഈ ക്ഷേത്രത്തിലൂടെ എത്തണമെന്ന് വിചാരിച്ച് തന്നെ ഞാൻ എറണാകുളത്ത് ഓടിയെത്തിയാണ്. കാരണം ഇതെൻ്റെ ജന്മനാടിലെ ക്ഷേത്രമാണ്. അതിലെനിക്കൊരുപാട് അഭിമാനമുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഓടിയെത്തിയത്. ഇവിടെ ഇന്നിവിടെ അവതരിപ്പിച്ച തിരുവാതിര ഡോക്ടറോട് പറയുകയുണ്ടായി, കാലം കറങ്ങി വീണ്ടും പഴയതിലെത്തി. ക്ഷേത്രകലയായിരുന്ന തിരുവാതിര കുറേ നാളായി അന്യം നിന്ന് പോയി. അതിലെല്ലാം ഞങ്ങൾക്കെല്ലാം പ്രായമായവർക്കെല്ലാം ഒരുപാട് വിഷമമുണ്ടായിരുന്നു. മറ്റു മതങ്ങളുടെ ഇത് മാർക്കം കളിയും അതുപോലെ തന്നെ ഈ അവരുടെ ഹിന്ദു ക്രിസ് ഇസ്ലാം മതക്കാരുടെ അല്ല ഒപ്പന, ഇതെല്ലാം ഇന്ന് ടി വി നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ ഹിന്ദു മതത്തിൻ്റെ ക്ഷേത്രാചാര കലകൾ അന്യം നിന്ന് പോയോ എന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇന്നിവിടെ അതിവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ അത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ ഇരുന്നത്. കാര്യത്തിലേക്ക് വന്നാൽ എന്താണെന്നും.
പ്രിയ ഭക്തജനങ്ങളെ, കുട്ടികളെ, ഈ ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായിട്ട് ഗോപകുമാർ സാറും ജയദേവ സാറും ഒക്കെ പറഞ്ഞു. അതിൽ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുവാൻ ഞാൻ ആളല്ല. എങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങൾ. വളരെ വലിയ ആചാര അനുഷ്ഠാനങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ഞാൻ താമസിക്കുന്ന ശ്രീ മുളങ്കാടകം ദേവീക്ഷേത്രം. കൊല്ലവർഷം ഒന്നിൽ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം വളരെ കുട്ടിക്കാലം മുതൽ കണ്ട് നടന്നിട്ടുള്ള ആളാണ്. അതിന് ഇടയ്ക്ക് ആചാര ലംഘനങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ സാറ് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്. ആചാര അനുഷ്ഠാനങ്ങൾ ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്താൻ പോകുമ്പോൾ ആദ്യമായി അനു അനുജ്ഞ വാങ്ങി ക്ഷേത്രം ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെ ബാലാലയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. അതിനുശേഷം ബാലാലയ പ്രതിഷ്ഠ മാറ്റി ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷം ജ്യോതിഷികളുടെയും തന്ത്രി മുഖ്യന്മാരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ തിരിച്ച് ആ പുതുക്കിപ്പണിഞ്ഞ ശ്രീകോവിലിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. അങ്ങനെ പ്രതിഷ്ഠിക്കണമെങ്കിൽ വളരെ വലിയ സാഹസമാണ് നടത്തേണ്ടത്. കാരണം ഈ ക്ഷേത്രമൊക്കെ നിർമ്മിക്കണമെങ്കിൽ വലിയ തുകകളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. കാരണം ആചാര അനുഷ്ഠാനങ്ങൾ, വാസ്തു പരമായിട്ടുള്ള.